ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നെക്കിൽ ഇതുപോലൊരു ഡിസൈനാണ് ചെയ്യുന്നത്. അത് യോക്ക് പോർഷൻ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അംബ്രല്ല കട്ട് ടോപ്പ് തയ്ക്കാനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ യോക്ക് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ആരി വർക്കാണ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കുറച്ച് ഫ്ലവേഴ്സും അതുപോലെ ലീഫും സ്റ്റെമ്മും ഒക്കെ ആയിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഒരു ഹെവി എന്ന് പറഞ്ഞ ഒരു ഹെവി ആയിട്ട് തന്നെയുള്ളൊരു വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളൊന്ന് കാണുക. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് സിൽക്കിൻ്റെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്, ഫസ്റ്റ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ആ ചെറിയ ഓരോ ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്, അതിന് വേണ്ടിയാണ്. പിന്നെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മജന്ത കളറിലെയും കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആര്യവർക്കാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞായിരുന്നു, അതിന് വേണ്ടിയുള്ള ത്രെഡ് എടുത്തിട്ടുണ്ട്. ജെറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ എംബ്രോയ്ഡറി നീഡിലെടുത്തിട്ടുണ്ട്, ആരി നീഡിലെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട് ഈ ഒരു കളറിലെ. അപ്പോൾ ഞാനിതിപ്പോൾ ഫ്രെയിമിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു റിസൾട്ട്. നമ്മൾ സോറി നമ്മൾ തുണിയിൽ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്ന ഇതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി അതൊന്ന് എടുത്തതായിരുന്നു. അപ്പോൾ ഫ്രെയിമൊക്കെ വെച്ച് നമ്മൾ ഓൾറെഡി ബീഡ്സ് ഒക്കെ വെച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പം ഫ്ലവറാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഈ ഒരു കളറിൽ, അതായത് സ്കൈ ബ്ലൂ കളറിലെ ഈ റൗണ്ട് ബീഡ്സ് വെച്ച് സെൻറ്ററിലൊന്ന് കൊടുക്കുന്നുണ്ട്. ഈ ഓരോ നമ്മൾ സർക്കിൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഓരോന്നിൻ്റെ സെൻറ്ററിലായിട്ട് അത് ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് അങ്ങനെയാണ് ഞാൻ ഓരോ ബീഡ്സ് ഇതിൻ്റെ ചെയ്തിരിക്കുന്നത്. ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിൽ വരുന്ന ഓരോ ബീഡ്സും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ റൗണ്ട്സിലും ഫ്ലവേഴ്സിൻ്റെ നടുക്കായിട്ട് ഇതുപോലൊന്ന് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മജന്ത കളറിലെ സിൽക്കിൻ്റെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് ആറ് ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിനെ ഇതുപോലെ നമ്മുടെ നീഡിലിൻ്റെ അകത്ത് എംബ്രോയ്ഡറി നീഡിലിൻ്റെ അകത്ത് കയറ്റിയിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് അറ്റം. അപ്പോൾ പന്ത്രണ്ട് ലെയർ വരുമല്ലോ ഓൾറെഡി. എന്നിട്ടത് ചെറുതായിട്ട് നമ്മുടെ ഈ ത്രെഡാണെങ്കിൽ ചുരുണ്ടിരിക്കും, ലൈൻ ഇങ്ങനെ പിടിച്ച് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വലിക്കുന്നുണ്ട്, അത് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടും. അതിന് ശേഷം നമ്മൾ ഈ ഓരോ ഫ്ലവേഴ്സും ചെയ്തിരിക്കുന്നത് റിംഗ് നോട്ടിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിംഗ് not എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതുപോലെ നമ്മൾ നീറ്റിലെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് ഇതുപോലെ കുത്തി മുകളിലോട്ട് എടുത്തതിന് ശേഷം രണ്ട് തവണ ആ നീഡിൽ വേണ്ട ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് കുറച്ച് ലൂസാക്കിക്കൊണ്ട് ഒന്ന് താഴോട്ട് കുത്തി കൊടുത്ത് വലിക്കുവാണ് ചെയ്യുന്നത്. ടൈറ്റാക്കി വലിക്കുന്നില്ല. ടൈറ്റാക്കി വലിക്കുമ്പോഴത്തേന് അത് ഫ്രഞ്ച് not ആകാൻ ആകും. അപ്പോൾ നമ്മൾ ഇച്ചിരി ലൂസാക്കിക്കൊണ്ട് തന്നെ ഇതുപോലൊന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആറ് പെറ്റൽസ് വരത്തക്ക രീതിയിലുള്ള ഒരു ഫ്ലവറാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യോക്ക് പോർഷനിൽ അവിടെ ഇവിടെയും കുറച്ച് ഫ്ലവേഴ്സാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു അഞ്ചോ ആറോ ഒരു ഫ്ലവേഴ്സ് മാത്രമേ ഈ ഒരു യോക്ക് പോർഷനിലായിട്ട് ഫുള്ളായിട്ട് വരുന്നുണ്ട്. ബാക്കി ഫുൾ ചെയ്തിരിക്കുന്നതും ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫുൾ ബീഡ്സിലാണ് ചെയ്തിരിക്കുന്നത്. അത് ആരി വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നോർമൽ നീഡിൽ വെച്ച് അല്ല, ആരി വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഫ്ലവറും കൂടെ ചെയ്യുന്ന ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം, റിംഗ് not ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ, ആദ്യം ചെയ്തത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒന്നും കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ ഈ ഒരു ഡിസൈനിലുള്ള അവിടെ ഇവിടെയായിട്ട് ഇതുപോലൊന്ന് ഫ്ലവേഴ്സും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ആറ് പെറ്റൽസ് വരത്തക്ക രീതിയിലുള്ള ഫ്ലവേഴ്സാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഫ്ലവേഴ്സ് ഫുൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓരോ ലൈൻസായിട്ട് ആരി വർക്കിൽ ബീഡ്സ് വെച്ചുകൊണ്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആരി വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാൻ വയ്യാത്തവർക്കാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാർഡിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഇതിൻ്റെ ഇതിനകത്ത് ഡീ ഡീറ്റെയിൽ ആയിട്ടുണ്ട്, എന്നാലും ഞാനിപ്പം കറക്റ്റായിട്ട് തന്നെ പറയണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ എന്ത് പറയുന്നത്, ആ എനിവേ വേണ്ട, ഇതുപോലെ നമ്മൾ ആ ഒരു ഫ്ലവേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെറി ത്രെഡും വെച്ച് ആരി വർക്കിലാണ് ഈ ഓരോ സ്റ്റെമ്മും ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് ലീഫ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ലീഫിനുള്ളത് ഞാൻ ഇതേൽ ഈ ഒരു തുണിയെ ഞാൻ വരച്ചു കൊടുത്തിട്ടില്ല, പകരം ഞാൻ അല്ലാതെ തന്നെ ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആരി വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഒരു ചെറിയൊരു ബ്രീഫ് എന്ന രീതിയിൽ നിന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സെറി ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അറ്റം ഒന്ന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഫ്രെയിം, അതായത് നമ്മൾ ഈ തുണി ഹോൾഡ് ചെയ്തിരിക്കുന്ന ഫ്രെയിം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ടൈറ്റായിട്ട് നിൽക്കത്തക്ക രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് കൈയും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് വേണം ഹോൾഡ് ചെയ്ത് വെക്കണം. അതിന് ശേഷം ഞാനിപ്പം ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഡ്രോയറിൻ്റെ ഒരു ഡ്രോയർ അതിലിങ്ങനെ ഹോൾഡ് ചെയ്താണ് ഞാൻ ഈ ഒരു ഫ്രെയിം ഒന്ന് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ നൂലിൻ്റെ അറ്റം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു നൂല് ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ അടിയിൽ, അതായത് തുണിയുടെ അടിയിൽ, നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ അകത്ത് കാണാമായിരിക്കും എൻ്റെ ഈ ഒരു അടിയിലുള്ള കൈ ഇങ്ങനെ മൂവ് ചെയ്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം അതുപോലെ ഇങ്ങനെ അടിയിലൊന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടോട്ട് ഫസ്റ്റ് നമ്മുടെ ഈ ആരി നീഡിൽ കുത്തി താഴോട്ട് കൊടുക്കണം. ഈ കുത്തി താഴോട്ട് ഇപ്പം കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഫ്ലവറിൻ്റെ ഈ അറ്റത്തു നിന്നാണ് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ അറ്റത്തു അവിടെ നിന്നാകുമ്പോൾ ഫ്ലവറിനോട് നേരെ നിൽക്കത്തക്ക രീതിയിൽ ഇതിൻ്റെ നീഡിൽ ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഹുക്ക് പോലുണ്ട്, ആ ഒരു ഹുക്ക് അങ്ങനെ വേണം കുത്തി കൊടുക്കാനായിട്ട്. താഴോട്ട് കുത്തി കൊടുത്തതിന് ശേഷം ഈ നീഡിലോട്ട് നമ്മുടെ ഈ ത്രെഡ് ഉണ്ടല്ലോ ഒന്ന് ചുറ്റിയിട്ട് നമ്മൾ ഈ നീഡിൽ മുകളിലോട്ട് പൊക്കിയെടുക്കുമ്പോഴത്തേക്കിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആ നീഡിലിനെ തിരിച്ചുകൊണ്ടാണ് നമ്മൾ പൊക്കിയെടുക്കുന്നത്. അന്നേരപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ നൂല് മുകളിലോട്ട് കിട്ടുന്നത്. ഇപ്പം ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, ഒന്നും കൂടെ ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഫ്ലവറിൻ്റെ നേരെ നീഡിൽ കുത്തി അങ്ങോട്ട് ഇറക്കുന്നു. അപ്പോൾ അതിൻ്റെ ആ അറ്റത്ത് ഈ തത്തമ്മയുടെ ചുണ്ടൊക്കെ പോലെ ചെറിയൊരു ഹുക്കുണ്ട്. അപ്പോൾ ആ ഹുക്ക് നമ്മുടെ ഫ്ലവറിൻ്റെ നേരെ വരത്തക്ക രീതിയിൽ നേരെ കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ത്രെഡ് താഴെ കൊടുത്തിരിക്കുന്ന ത്രെഡ് ഈ ഒരു നീഡിലോട്ട് ഒറ്റ ചുറ്റ് ചുറ്റിയതിന് ശേഷം നമ്മൾ മുകളിലോട്ട് പൊക്കുമ്പോഴത്തേക്കിന് നേരെ ആ നീഡിൽ ട്വിസ്റ്റ് ചെയ്യണം. അതായത് നമ്മൾ കുത്തി കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വര ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മളിത് പൊക്കിയെടുക്കണം. അപ്പോൾ ആ ഹുക്ക് നമ്മൾ കുത്തി കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്നത്തക്ക രീതിയിൽ വേണം ഇങ്ങനെ കുത്തി മുകളിലോട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇതെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഫസ്റ്റ് എന്നിട്ട് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിനും ചെറിയൊരു ലോക്ക് വീഴും. അതിന് വേണ്ടിയാണ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ കുത്തിയെടുത്തതിൻ്റെ മുകളിലോട്ട് ഓൾറെഡി എടുത്തല്ലോ, അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഒന്നുകൂടെ ഇപ്പം നമ്മൾ ചെയ്തതുപോലെ തന്നെ കുത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ത്രെഡ് മുകളിലോട്ട് വലിച്ചിട്ട് ഒന്ന് അടിയിലത്തെ നൂലൂടെ പിടിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അവിടെ ലോക്ക് വീഴും. അതിന് ശേഷം നമ്മൾ ബീഡ്സ് ഇതുപോലെ ലോഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഫുള്ള് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ നീഡിലിൻ്റെ അകത്ത് ഇതുപോലെ വേണ്ട ത്രെഡ് സോറി ബീഡ്സ് ഒന്ന് ഹോൾഡ് ചെയ്ത് ലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ത്രെഡിൻ്റെ അകത്തൂടെ തന്നെ നമ്മളിതൊന്ന് താഴോട്ട് കുത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ആ നീഡിൽ വീണ്ടും പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ആദ്യം ഒരു സ്റ്റെമ്മ് ഫുൾ ഇതുപോലെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ബ്രാഞ്ചസ് ആയിട്ട് വരുന്ന അതിലൊക്കെ ഞാനിതുപോലെ മജന്ത കളറിലെ കട്ട് ബീഡ്സും വെച്ചും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ കെട്ടിടുന്നതാണ് ഈ ഒരു കാണിക്കുന്നത്. അപ്പോൾ കെട്ടിടുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ കാർഡിൽ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു വർക്കിൻ്റെ അകത്ത് ഫുള്ളായിട്ട് ഈ ഒരു സ്റ്റെമ്മും ബ്രാഞ്ചസും ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ദേണ്ട ഇതാണ് ഞാൻ പറഞ്ഞ ബാക്ക് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നത്. ദേണ്ട ഇപ്പം ഈ ചെയ്തതാണ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറഞ്ഞത്. അപ്പോൾ ദേണ്ട നമ്മളതിന് ശേഷം ഇതുപോലെ ആ ത്രെഡിലോട്ട് ബീഡ്സ് ഒന്ന് ലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ താഴോട്ട് കുത്തി കുത്തി ഇതിന് ശേഷം നമ്മുടെ ആ നീഡിൽ താഴെ വന്നല്ലോ, ആ താഴെ എന്നിട്ടിപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ത്രെഡ് നമ്മുടെ കയ്യിലുണ്ട്. ആ ത്രെഡ് ഈ ഒരു നീഡിലോട്ട് ഒന്ന് ചുറ്റിയതിന് ശേഷം നേരെ ടെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ മുകളിലോട്ട് പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഈ ഒരു ആരി വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ പറയുന്നത് എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഈ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ ആരി വർക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ നോർമൽ നീഡിൽ വെച്ചാണേലും ഇത് ചെയ്താൽ മതി. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്കിന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഈ നൂല് പെട്ടെന്ന് ലൂസാവുമോ അതുപോലെ പെട്ടെന്ന് പൊട്ടിപ്പോവുമോ ഒന്നും ചെയ്യാതെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യാതെ സിംഗിൾ സ്റ്റിച്ച് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോകും. എനിക്ക് ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പം ഞാൻ ഈ ആ ഒരു ഫ്രെയിമിൻ്റെ അകത്തുള്ള അത്രയും ഞാനിപ്പോൾ സ്റ്റെമ്മ് ഫുള്ളായിട്ട് ഒന്ന് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ ലീഫാണ് ചെയ്യുന്നത്. ലീഫ് ചെയ്യുന്നത് ഇതുപോലെ ആദ്യമേ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ലോക്ക് വീഴും. അതിനുശേഷം ഞാൻ ഇതുപോലെ മൂന്ന് കട്ട് ബീഡ്സാണ് ഈ ഒരു നീഡിലേൽ ലോഡ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ആ ഒരു സ്റ്റെമ്മിൻ്റെ അവിടെ നിന്ന് ചെറുതായിട്ട് ചരിച്ച്, നിങ്ങൾക്കിപ്പോൾ ഇത് കാണാമല്ലോ, കാണുന്നത് പോലെ ഇങ്ങനെ ഒന്ന് ചരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോക്ക് ചെയ്തതിന് ശേഷം അടുത്തത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മൂന്ന് കട്ട് ബീഡ്സിൻ്റെ ഫസ്റ്റിലത്തെ സെക്കൻഡിൻ്റെ കട്ട് ബീഡ്സിൻ്റെ ഇടയിൽ നിന്ന്, അതായത് ഇടയിൽ നിന്ന് പറഞ്ഞാൽ ആ ഒരു ഇടയിൽ നിന്ന് അത് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി വേണം, അതിൻ്റെ അകത്തുനിന്നല്ല ഒരു ഇച്ചിരി മാറ്റി അടുത്തൊരു ലൈന് മൂന്ന് കട്ട് ബീഡ്സ് വെച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇതേപോലെ തന്നെ ആ സെക്കൻഡ് ലൈൻ ചെയ്തിരിക്കുന്നതിൻ്റെ അത് ചെയ്തിരിക്കുന്ന ആ ഒരു ലൈനിൻ്റെ രണ്ട് ബീഡ്സിൻ്റെ ഇടയിൽ നിന്നുള്ള ഗ്യാപ്പിൽ നിന്നും ഇതുപോലെ എടുത്തതിന് ശേഷമാണ് അടുത്തൊരു ലൈൻ. അങ്ങനെ മൂന്ന് ലൈനായിട്ട് വരത്തക്ക രീതിയിൽ ഇതുപോലെ ചരിച്ച് ചരിച്ച് ചരിച്ചൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു ലീഫിൻ്റെ സ്ട്രക്ചർ നമുക്ക് കിട്ടും. നിങ്ങൾക്കിപ്പോൾ ഇത് ഇപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, അപ്പുറത്തെ സൈഡിലത്തെയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും മനസ്സിലാവും. അപ്പുറത്തെ സൈഡ് ചെയ്യുമ്പോഴും ബാക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നെ ചെയ്യുവാണെങ്കിൽ ലോക്ക് വീണ് കിടന്നോളും. പക്ഷെ ഞാൻ ചെയ്തില്ല, എന്താ പറ്റിയതാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തോ വേറെ ചിന്തയിലെങ്ങാണ്ട് ചെയ്ത് കൂട്ടിയ കൂട്ടത്തിൽ ഇങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വരുമ്പോഴത്തേനും ആ ഒരു യോക്ക് പോർഷൻ ഫുള്ളായിട്ട് വരുമ്പോഴത്തേനും ഭയങ്കര ഒരു ഹെവി ആയിട്ട് തന്നെ വരുന്ന ഒരു വർക്കാണ്. എനിക്കൊരു തോന്നുന്നു ഒരു അഞ്ചാറ് ദിവസം ഞാനെടുത്തു. ഞാൻ ചെയ്യുന്ന ടൈമെന്ന് വെച്ചാൽ നൈറ്റാണ്. നൈറ്റൊരു പത്ത് മണിക്കൊക്കെ ശേഷമാണ്, ചിലപ്പം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴായിരിക്കും ഇത് ചെയ്യാനായിട്ടിരിക്കുന്നത്. പതിനൊന്നര തൊട്ട് ചിലപ്പോൾ പന്ത്രണ്ടര ആ ഒരു ടൈം വരെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പകലൊന്നും ഞാൻ ചെയ്യത്തില്ല, നൈറ്റായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത്രയും ദിവസം എടുത്തായിരുന്നു. അപ്പം നിങ്ങൾ ഒന്നും ചെയ്യാതെ ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീർക്കാനേ ഉള്ളൂ. ഞാൻ കുറച്ച് ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് ഞാൻ ഇതൊന്ന് തീർത്തെടുത്തത്. അതുകൊണ്ട് എനിക്ക് കുറേ ദിവസങ്ങളെടുത്താണ് ഞാനിത് തീർത്തത്, അല്ല പെട്ടെന്ന് തീർത്തൊരു വർക്കും അല്ല ഇത്. അപ്പോൾ ഇതേണ്ട, ഇപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലുമായിട്ടും ലീഫും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് രണ്ട് എണ്ണം ഇതുപോലെ ഗോൾഡൻ ലീഫ് ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വെക്കുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം ഈ മജന്ത കളറിലെ കട്ട് ബീഡ്സ്. അങ്ങനെ ഞാൻ ഇത് രണ്ട് കളറും കൂടെ മിക്സ് ചെയ്താണ് കൊണ്ടുപോയിരിക്കുന്നത്. ആ സ്റ്റെമ്മ് ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ലീഫും ചെയ്തിരിക്കുന്നത് മിക്സ് ചെയ്ത് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒറ്റ കളർ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ കളറായിട്ട് ചെയ്യാം, രണ്ട് കളർ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കളർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ, അപ്പോൾ അതിന് അനുസരിച്ച് ചെയ്യാം.
അപ്പം ഇത് ഫുള്ള് ഇങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആരി വർക്ക് ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ഇതിൽ നോർമൽ നീഡിലും ചെയ്യാം. നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് എപ്പോഴും നല്ലത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് അത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ത്രെഡ് ലൂസ് ആവത്തില്ല, പെട്ടെന്ന് പൊട്ടിപ്പോവത്തില്ല, അങ്ങനെയൊക്കെ നല്ലൊരു കാര്യങ്ങളുണ്ട്. പക്ഷേ സിംഗിൾ സ്റ്റിച്ചിൽ പോകുമ്പോഴത്തേക്കിന് ഞാൻ ചെയ്തതിൽ എനിക്ക് വന്നിരിക്കുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ ത്രെഡ് ലൂസായി ലൂസായി പോവാണ്. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈ തൂങ്ങാന്ന് പറയത്തില്ല, മീൻസ് ബീഡ്സ് വർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ കിടക്കുന്നത് പോലെ ലൂസായി കിടക്കുന്നത് പോലെ ഒരു ഫീൽ എനിക്ക് വന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് ഇങ്ങനെ ഡബിൾ സ്റ്റിച്ചിൽ ചെയ്യുന്നതാണ് ബെറ്റർ എന്ന്. ഞാൻ പിന്നെ അതെനിക്ക് വീണ്ടും റീവർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഞാൻ ഈ ഗോൾഡൻ കളറും അതുപോലെ തന്നെ ഈ മജന്ത കളറും കൂടെ മിക്സ് ചെയ്താൽ കൊണ്ടുവന്നത്. രണ്ടെണ്ണം ഗോൾഡൻ ചെയ്യുമ്പം രണ്ടെണ്ണം മജന്ത എന്ന രീതിയിലാണ് ഞാൻ ഇത് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. ഫൈനൽ റിസൾട്ട് എനിക്ക് ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്ത സാധനത്തിൻ്റെ റിസൾട്ട് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു. ഇതിപ്പോൾ നമ്മളൊരു ബൊട്ടീക്കിലൊക്കെ കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റേറ്റ് തന്നെ ആകുന്ന ഒരു സാധനമാണ്. പക്ഷേ എനിക്കിത് ചെയ്തപ്പോഴത്തേക്കിന് വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. മെറ്റീരിയൽസിൻ്റെ മാത്രം റേറ്റും കാര്യങ്ങളായിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ആരി വർക്കിൽ ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ നോർമൽ നീഡിൽ ചെയ്യുമ്പം ഡബിൾ സ്റ്റിച്ച് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഈ ഓരോ ലീഫിൻ്റെയും എൻഡുണ്ടല്ലോ, എൻഡിൽ ചെറിയൊരു മൂന്ന് അല്ലെ നാല് ലൈൻസ് വരത്തക്ക രീതിയിൽ ചെറിയൊരു ഫ്ലവർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ലീഫ് എന്ന് വേണേലും പറയാം എന്ന രീതിയിലും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാമല്ലോ. അപ്പോൾ എനിക്ക് തന്നെ അതിന് എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. അത് അവിടെ വെറുതെ കിടക്കണ്ടായല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തത്. പക്ഷേ കുഴപ്പമില്ല, നല്ലതായിട്ട് തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണേലും നിങ്ങൾക്ക് തോന്നുന്ന ഐഡിയ പരമായിട്ട് എന്ത് വേണേലും ഇതിൽ നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ബൊട്ടിക്കിലൊക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തുകൂടെ ഒന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവനവൻ ചെയ്യുന്ന ഒരു വർക്കിൽ അവനവൻ എത്ര എന്ന് പറഞ്ഞാലും തൃപ്തി വരും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കുക. അങ്ങനെ ഇത് ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന എല്ലാ ഓരോ സ്റ്റെമ്മിൻ്റെയും എഡ്ജും ഇതുപോലൊന്നും ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഫ്രെയിമിൽ കൊടുത്തിരിക്കുന്നത് മാത്രമാണ് ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഫ്രെയിമിൽ കൊടുത്തിരിക്കുന്ന ഇത്രയും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ എന്ത് തോന്നുന്നു ഇത്രയും കണ്ടിട്ട്, ആ ഒരു ഫ്രെയിമിൻ്റെ അത്രയും പോർഷൻ തന്നെ കണ്ടിട്ട്? ഇനിയും ബാക്കി ആ അതായത് ഷോൾഡർ സൈഡും എല്ലാം ചെയ്യാനായിട്ടുണ്ട്. അത് നമ്മളിനി ഫ്രെയിം മാറ്റിയിട്ട് വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഫ്രെയിമിലുള്ളത് മാത്രമാണ് ഇപ്പം ഞാൻ കാണിച്ചത്. അതിനുശേഷം തേണ്ട ഈ ഗ്യാപ്പ് വന്നിടത്തെല്ലാം നമ്മൾ ഓരോ സിംഗിൾ ബീഡ്സ് ആയിട്ടും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ആരി വർക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതും ഗോൾഡും മജന്തയും കൂടെ മിക്സ് ചെയ്ത് തന്നെയാണ് അതും ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഫുൾ ഈ രണ്ട് കളറും കൂടെ മിക്സ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് അപ്പോൾ ഈ ഒരു മജന്ത കളർ വന്നപ്പോൾ എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എറിക്കുവോ, അതായത് നല്ല ലുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഫൈനൽ റിസൾട്ട് അടിപൊളിയാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ, ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞാൻ ഫോട്ടോ കാണിക്കുക. വീഡിയോയെക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു ഫോട്ടോയാണ്. ഞാൻ വീഡിയോ ഞാൻ ഇത് ഇട്ടതിന് ശേഷമൊക്കെയാണ് ഞാൻ എടുത്തതും. തന്നെയല്ല നൈറ്റ് എടുത്തത് കാരണം വലിയ ആ ഒരു വെട്ടത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ഫോട്ടോയ്ക്കകത്താണ് അടിപൊളിയായിട്ട് തോന്നിയിരിക്കുന്നത്. ഫോട്ടോ ഞാൻ എന്തായാലും ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫൈനൽ റിസൾട്ട് എങ്ങനെയുണ്ടെന്നും കൂടെ പറയാം. ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്ന ഈ ഒരു ആരി വർക്ക് ചെയ്യുന്നതിൻ്റെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും ഇല്ലാതെ തന്നെയുള്ള ആ ഒരു ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ലൈവായിട്ട് തന്നെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഒന്ന് ഈ കാർഡിലോ അല്ലെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കാണുക. അപ്പം ലൈവായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ യോക്ക് പോർഷൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു വിഷ്വലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനത് നല്ല സൂം ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളിപ്പോൾ ഓർക്കുമായിരിക്കും ത്രെഡ് വന്നിരിക്കുന്ന ബ്ലൂ കളർ വന്നിട്ടുണ്ട്, രണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ടല്ലോ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ആദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ത്രെഡ് സിൽവർ കളറായിരുന്നു, അത് തീർന്നു പോയായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലൂ ആണ്. അപ്പോൾ അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു. പക്ഷേ പെട്ടെന്ന് അറിയത്തൊന്നുമില്ല നമുക്കിതിൻ്റെ അകത്ത്. അപ്പോൾ സെയിം ആയിട്ടുള്ള കളറിലെ ത്രെഡ് കിട്ടും. എനിക്ക് പോയി വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണം ഞാൻ പോയില്ല എന്ന് കയ്യിലുണ്ടായിരുന്ന ത്രെഡ് വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ സൂം ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പുള്ള ആ യോക്ക് പോർഷൻ എന്ന് പറയുന്നത് എങ്ങനെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഷോളും കൂടെ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ഫോട്ടോയിലുള്ളത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് എന്തായാലും പറയണമെന്ന്. ഇതിപ്പം വീഡിയോ ഞാൻ ഇതുപോലെ സൂം ചെയ്ത് തന്നെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ റിസൾട്ട് എങ്ങനെയുണ്ട്, പൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എന്തായാലും ഒന്ന് ലൈക്ക് കൂടെ കൊടുത്ത് എന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. എന്നെങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു ആരി വർക്ക്, ഈ ഹെവി ആയിട്ടുള്ള ഈ ഒരു ആരി വർക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. ഞാൻ ഇതിൻ്റെ കൂടെ ഷോളും കൂടെ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോളും കൂടെ ഉള്ളതായിരുന്നു എനിക്ക് ലുക്കായിട്ട് ഫീൽ ചെയ്തത്. അപ്പം ബൈ.